ഇനി നമുക്ക് അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് നോക്കാം. നമ്മൾ ഇപ്പൊ പഠിച്ചു തീർത്തത് ഈ നിയമത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഇതിന്റെ ആദ്യ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അധികാര പരിധി എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അപ്പം രണ്ട് രീതിയിലുണ്ട് ഒരു നിയമവുമായി ബന്ധപ്പെട്ട അധികാര പരിധി എന്ന് പറയുന്നത്. ഒന്ന്, ആ നിയമത്തിന്റെ അധികാര പരിധി എവിടെയാണ് വരുന്നത്, അതായത് ജൂറിസ്ഡിക്ഷൻ എവിടെ വരെ ഉണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന ABKARI ACT എന്ന് പറയുന്നത് ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ എന്താണ്? അധികാര പരിധി എന്ന് പറയുന്നത് കേരളമാണ്. കേരളം മൊത്തം എന്തുണ്ട്? അധികാര പരിധിയുണ്ട്. പക്ഷേ ഈ നിയമത്തിൽ ആരുടെയെല്ലാം അധികാര പരിധികളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്? അപ്പൊ ഒരു ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥന് എന്തൊക്കെ അധികാര പരിധിയുണ്ട്? ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഉണ്ടെങ്കിൽ ആ കേസ് വിചാരണ ചെയ്യുന്ന മജിസ്ട്രേറ്റിന് എന്തെല്ലാം അധികാര പരിധിയുണ്ട്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മജിസ്ട്രേറ്റിന്റെ അധികാര പരിധിയെ കുറിച്ചിട്ടാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പോ നമുക്കറിയാം ABKARI ACT എന്ന് പറയുമ്പോൾ മദ്യപാനം മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട സമഗ്രമായിട്ടുള്ള ഒരു നിയമമാണ്. അപ്പൊ ഉറപ്പായിട്ടും അവിടെ എന്തുണ്ടാവും? കുറ്റവും ശിക്ഷകളും ഉണ്ടാകുമല്ലോ. അങ്ങനെ കുറ്റവും ശിക്ഷയും ഉണ്ടെങ്കിൽ അവിടെ വിചാരണ ഉണ്ടാകും. വിചാരണ ഉണ്ടെങ്കിൽ അവിടെ ഉറപ്പായിട്ടും എന്തുണ്ട്? ഒരു നീതിപീഠത്തിന്റെ സാന്നിധ്യം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എന്തുണ്ട്? മജിസ്ട്രേറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മജിസ്ട്രേറ്റിന്റെ അധികാര പരിധിയെ കുറിച്ച് പരാമർശിക്കുന്ന ഈ ആക്ടിലെ സെക്ഷൻ ഏതാണ് എന്നൊരു ചോദ്യം വരികയാണ്. അപ്പൊ വ്യക്തമായി മനസ്സിലാക്കുക, എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഈ നിയമത്തിനകത്ത് മജിസ്ട്രേറ്റിന് എന്തെല്ലാം അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നിയമത്തിന്റെ ഏത് സെക്ഷനിലാണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്ഷൻ അൻപത്. വ്യക്തമാണല്ലോ. അതായത് ABKARI ആക്ടിലെ ഏത് സെക്ഷനിലാണ് മജിസ്ട്രേറ്റിന്റെ അധികാരത്തെ കുറിച്ച് പറയുന്നത്? അത് അൻപതിലാണ്. ക്ലിയർ ആണല്ലോ. ഇനി കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ എന്ത് ചെയ്യണം? കാലതാമസം കൂടാതെ പൂർത്തീകരിക്കണം. ഇതെല്ലാം എവിടെയാണ് പറയുന്നത്? ഈ സെക്ഷനിൽ അമ്പതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ മജിസ്ട്രേറ്റിന്റെ അധികാര പരിധിക്കുള്ളിൽ പറയുന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണം കാലതാമസം കൂടാതെ പൂർത്തീകരിക്കണം. അന്വേഷണം പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് ബന്ധപ്പെട്ട മജിസ്ട്രേറ്റിന് എന്ത് ചെയ്യണം? സമർപ്പിക്കുകയും വേണം. അപ്പൊ നിങ്ങൾക്കിത് വായിക്കുമ്പോൾ മുൻപ് മറ്റേതെങ്കിലും എക്സാമുകൾക്ക് പഠിച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സി ആർ പി സിയിലൊക്കെ പല സെക്ഷനുമായിട്ടും ഇതിന് വളരെ സാമ്യം തോന്നുന്നതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസ് പാലിക്കുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനും എന്ത് ചെയ്യേണ്ടത്? പാലിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ സിമിലർ ആണ് പറയുന്ന കാര്യങ്ങൾ. പുതുതായി പഠിക്കുന്നവരെ ശ്രദ്ധിച്ചോളുക. അതായത് ഒന്ന്, കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്ത് ചെയ്യണം? കാലതാമസം കൂടാതെ പൂർത്തീകരിക്കണം. അടുത്തത്, അന്വേഷണം പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യണം? വളരെ കൃത്യമായ റിപ്പോർട്ട് എന്ത് ചെയ്യണം? മജിസ്ട്രേറ്റിന് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത കാര്യം, അബ്കാരി ഉദ്യോഗസ്ഥൻ സി ആർ പി സി നൂറ്റി എഴുപത്തി മൂന്ന് രണ്ട് പ്രകാരം ഒരു പോലീസ് റിപ്പോർട്ടിന്മേലാണ് മജിസ്ട്രേറ്റിന് മുമ്പിൽ എന്ത് ചെയ്യേണ്ടത്? സമർപ്പിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ സി ആർ പി സിയിൽ പറയുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഇതേ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം എന്ത് ചെയ്യണം? ഇതേപോലെ തന്നെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി എന്ത് ചെയ്യണം?
മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് സമർപ്പിക്കേണ്ടതാണ്. അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത് സി ആർ പി സി നൂറ്റി എഴുപത്തി മൂന്നിലാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യാണ്? C R P C, I P C ഇതെല്ലാം മാറാനായിട്ട് പോവുകയാണ്. എന്നിരുന്നാൽ തന്നെ എക്സൈസ് നിയമത്തിനകത്ത് നമ്മുടെ ABKARI ആക്ടിനകത്ത് പറയുന്ന ഒരു C R P C section ആണ് ഏതെന്ന് പറയുന്നത്? നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്? ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യണം? ഒരു പോലീസ് റിപ്പോർട്ടിന്മേലാവണം എന്ത് ചെയ്യേണ്ടത്? ഈ പറയുന്നത് പോലെ മജിസ്ട്രേറ്റിന് മുമ്പിൽ സമർപ്പിക്കേണ്ടത്. അപ്പൊ എക്സൈസ് അവരുടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം എന്ത് ചെയ്യണം? ഒരു കേസായി രജിസ്റ്റർ ചെയ്ത് ഒരു പോലീസ് റിപ്പോർട്ട് കൂടി തയ്യാറാക്കിയാണ് എന്ത് ചെയ്യേണ്ടത്? മജിസ്ട്രേറ്റിന് മുൻപിൽ സമർപ്പിക്കേണ്ടത്. ഇതെല്ലാം പറയുന്നത് എവിടെയാണ്? അൻപതിനകത്താണ്. ആരുടെ അധികാര പരിധിയെ കുറിച്ചാണ് സെക്ഷൻ അൻപത് സംസാരിക്കുന്നത്? മജിസ്ട്രേറ്റിന്റെ അധികാര പരിധിയെ കുറിച്ചിട്ടാണ് സെക്ഷൻ അൻപത് സംസാരിക്കുന്നത്. വളരെ വ്യക്തമാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അപ്പോ റിപ്പോർട്ട് കൊടുക്കണമെന്നുള്ള കാര്യം വരെ വ്യക്തമായല്ലോ. മജിസ്ട്രേറ്റിന് മുമ്പിൽ എന്ത് ചെയ്യണം? റിപ്പോർട്ട് സമർപ്പിക്കണം. ഇനി അങ്ങനെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് എന്ത് ചെയ്യണം? അതിലെ നടപടിക്രമങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ മജിസ്ട്രേറ്റ് ചെയ്യണമെന്ന് പറയുന്നതും എവിടെ തന്നെയാണ്? അൻപത് സബ് ക്ലോസ് എക്കകത്താണ് എന്ത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഏത് സെക്ഷനകത്ത് വരുന്ന കാര്യങ്ങളാ? സെക്ഷൻ അൻപതിനകത്ത് വരുന്ന കാര്യങ്ങളാ. അപ്പൊ മജിസ്ട്രേറ്റിനെ കുറിച്ചാണ് ഒരു ചോദ്യമെങ്കിൽ, അദ്ദേഹത്തിന്റെ അധികാര പരിധിയെ കുറിച്ചിട്ടാണ് ഒരു ചോദ്യമെങ്കിൽ നമുക്ക് അതിലെ ഏത് സെക്ഷൻ ആയിരിക്കും റിലവന്റ് ആകുക? സെക്ഷൻ അൻപതായിരിക്കും റിലവന്റ് ആകുക. ഇതാണ് ഇതിന്റെ കീ ഫാക്ട് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ നിയമവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ ഫാസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരം എഴുതാനായിട്ട് പറ്റും. ഇനി അടുത്തത്, മജിസ്ട്രേറ്റ് ഒരു ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച റിപ്പോർട്ട്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? സെക്ഷൻസ് കോടതിയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൈമാറാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പരിശോധിക്കുന്ന ഒരു മജിസ്ട്രേറ്റ് അദ്ദേഹത്തിന്റെ അധികാര പരിധിയെക്കാട്ടിലും മുകളിലുള്ളതാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള കേസ് എങ്കിൽ എന്ത് ചെയ്യണം? ആവശ്യമെങ്കിൽ ആ ക്രിമിനൽ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കോടതി എന്ന് പറയുന്നത് ഏതാണ്? സെക്ഷൻസ് കോടതിയാണ്. സെക്ഷൻസ് കോടതിയിലേക്ക് മജിസ്ട്രേറ്റ് എന്ത് ചെയ്യണം? ഈ കേസ് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പൊ ഇതെങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുറ്റകൃത്യം പരിശോധിച്ച് അതിന്റെ ഗൗരവം കണക്കിലെടുത്ത ശേഷം വേണം എന്ത് ചെയ്യാനായിട്ട് മജിസ്ട്രേറ്റ് ഇത് സെക്ഷൻസ് കോടതിയിലേക്ക് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് ABKARI ആക്ടിലെ നിയമപ്രകാരം മജിസ്ട്രേറ്റിന് ഒരു കേസ് പരിശോധിക്കാനും ആവശ്യമെങ്കിൽ സെക്ഷൻസ് കോടതിയിലേക്ക് കൈമാറാനുമുള്ള അധികാരമുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നുകൂടെ? അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതിനാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എന്ത് ചെയ്യാൻ പറ്റും, മജിസ്ട്രേറ്റിനെ കൈമാറാനായിട്ട് പറ്റും. ഇതെല്ലാം എവിടെയാണ് വരുന്നത്? അധികാര പരിധിയിലാണ് വരുന്നത്. ആരുടെ? മജിസ്ട്രേറ്റിന്റെ. അത് ഏത് സെക്ഷനിൽ പറഞ്ഞിരിക്കുന്നു? സെക്ഷൻ അൻപതിൽ പറഞ്ഞിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നിന്നും എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരം എഴുതാനായിട്ട് പറ്റും. ഇനി വീണ്ടും നമ്മൾ മജിസ്ട്രേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതിനോട് അനുബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കി പോകണം. അതായത് ഇനി നമ്മളൊരു ഈ പറയുന്ന എക്സൈസ് ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ മജിസ്ട്രേറ്റിന് മുൻപിൽ സാക്ഷികളെ ഹാജരാക്കാൻ അബ്കാരി ഇൻസ്പെക്ടർ അല്ലെങ്കിൽ എക്സൈസ് ഇൻസ്പെക്ടർക്കുള്ള അധികാര പരിധിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ. അപ്പോ അൻപത് ആരെ കുറിച്ചായിരുന്നു? മജിസ്ട്രേറ്റിന്റെ അധികാര പരിധിയായിരുന്നു. ഇനി ആരുടെ അധികാര പരിധിയിലേക്ക് നമ്മൾ വരാൻ പോവുകയാണ്? എക്സൈസ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ അബ്കാരി ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഒരാളുടെ അധികാര പരിധിയിലേക്ക് വരികയാണ്. അപ്പൊ നമുക്കറിയാം എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് പോലെ തന്നെ എസ് ഐ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട എക്സൈസിലെ ഒരു തസ്തികയാണ്. ഈ ഉദ്യോഗസ്ഥന്റെ അധികാര പരിധിയെ കുറിച്ചാണ് നമ്മൾ ഇനി എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ മജിസ്ട്രേറ്റിന് മുൻപിൽ സാക്ഷികളെ ഹാജരാക്കാൻ അബ്കാരി ഇൻസ്പെക്ടർക്കുള്ള അധികാര പരിധിയെ കുറിച്ച് പറയുന്നത് സെക്ഷൻ അൻപത്തി ഒന്നിലാണ്. അബ്കാരി ഇൻസ്പെക്ടർ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ മജിസ്ട്രേറ്റിന് മുൻപിൽ എന്ത് ചെയ്യേണ്ടതാണ്, ഹാജരാക്കേണ്ടതാണ്. ഇതെല്ലാം പോലീസുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ശരിയല്ലേ? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കസ്റ്റഡിയിലെടുത്താൽ അയാൾ എന്ത് ചെയ്യണം? മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം. ഇത് ഇവിടെയും ബാധകമാണ്. ഇനി വീണ്ടും എന്ത് ചെയ്യാനുണ്ട്? അങ്ങനെ ഹാജരാക്കി കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് ആ കേസിന്മേൽ വിചാരണ നടത്താനും ആവശ്യമാണ് എങ്കിൽ പ്രതിക്ക് ജാമ്യം നൽകാനുമുള്ള അധികാരമുണ്ടായിരിക്കുന്നതാണ്. ഇതിനകത്തെല്ലാം വിവേചന അധികാരങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെ സ്വാഭാവികമായിട്ടും ഒരു സാധാരണ കേസിൽ മജിസ്ട്രേറ്റിന് ആ കേസ് പരിശോധിച്ച് കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത ശേഷം എന്ത് ചെയ്യാനായിട്ട് പറ്റും? ആവശ്യമെങ്കിൽ പ്രതിക്ക് ജാമ്യം നൽകാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം എവിടെയാണ് പരാമർശിച്ചിരിക്കുന്നത്? സെക്ഷൻ അൻപത്തി ഒന്നിലാണ്. ആദ്യം കോടതിയുമായി ബന്ധപ്പെട്ട മജിസ്ട്രേറ്റിന്റെ അധികാരം. ഇനി ആരുടെ അധികാരമാണ് നമ്മളിപ്പോ പറഞ്ഞത്? എക്സൈസ് ഇൻസ്പെക്ടറിന്റെ അധികാര പരിധിയെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, കേസ് പരിഗണിക്കുന്ന മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അനുമതി ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പാടില്ല, ഒരാളെയും കസ്റ്റഡിയിൽ വെക്കാൻ പാടില്ല. ഇത് പോലീസ് നിയമത്തിലും ഇത് തന്നെയാണ്. നമ്മൾ ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അയാളെ എന്ത് ചെയ്തിരിക്കണം? കോടതിയിൽ ഹാജരാക്കിയിരിക്കണം. അയാൾക്ക് ജാമ്യം അനുവദിക്കണോ വേണ്ടായോ എന്ന് ആര് തീരുമാനിക്കും? മജിസ്ട്രേറ്റ് ആയിരിക്കും തീരുമാനിക്കുക. ഇവിടെ അബ്കാരി ആക്ടിലും ഇതേ സെയിം പാറ്റേൺ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത്. ഇത് വ്യക്തമാക്കുന്ന സെക്ഷൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അൻപത്തിരണ്ട്. അപ്പൊ നമ്മളൊരു ഓർഡറിലാണ് പഠിച്ചു വന്നത്. അൻപത്, അൻപത്തിയൊന്ന്, അൻപത്തിരണ്ട്. അൻപത് മജിസ്ട്രേറ്റിനെ കുറിച്ചായിരുന്നു. അൻപത്തിയൊന്നിൽ നമ്മൾ ഇൻസ്പെക്ടറിന്റെ അധികാരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ കസ്റ്റഡിയിൽ വെക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് സെക്ഷനിലാണ്? സെക്ഷൻ അൻപത്തിരണ്ടിലാണ്. ക്ലിയർ ആണല്ലോ? ഇനി വീണ്ടും നമ്മൾ അധികാര പരിധിയെ കുറിച്ച് തന്നെ വരികയാണ്. ഇവിടെ കോടതിയുമായി ബന്ധപ്പെട്ട ചില അധികാര പരിധികൾ കൂടി നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു കുറ്റകൃത്യം നടക്കുകയോ അല്ലെങ്കിൽ കോടതിയുടെ പരിഗണനയിൽ എത്തുകയോ ചെയ്യുമ്പോൾ ചില കാര്യങ്ങളെ കുറിച്ച് കോടതിക്ക് അധികാരമുണ്ട്. ഉദാഹരണത്തിന് പിടിച്ചെടുത്ത വസ്തുക്കൾ മേലുള്ള കോടതിയുടെ അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? അത് സെക്ഷൻ അൻപത്തി മൂന്ന് ബി ആണ്. ഏതാണ്? സെക്ഷൻ അൻപത്തി മൂന്ന് ബി ആണ്. ഇനി അബ്കാരി നിയമപ്രകാരം കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ച ഏത് വാഹനവും എന്ത് ചെയ്യാൻ പറ്റും? കസ്റ്റഡിയിൽ എടുക്കാനോ തടഞ്ഞു വെക്കാനോ ഉള്ള അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ നമുക്കറിയാം, ഒരു ലഹരി വസ്തു കടത്തുന്നു, അത് കടത്തുന്നത് ഒരു വാഹനത്തിലാണെങ്കിലോ ആ വാഹനം എന്ത് ചെയ്യാൻ പറ്റും? ലഹരി വസ്തു മാത്രമല്ല പിടിച്ചെടുക്കുന്നത്, അത് കടത്താൻ ഉപയോഗിച്ച വാഹനവും എന്ത് ചെയ്യാനായിട്ട് പറ്റും? കസ്റ്റഡിയിൽ എടുക്കാനും തടഞ്ഞു വെക്കാനും പറ്റുന്നതാണ്. ഇനി അങ്ങനെ കസ്റ്റഡിയിൽ എടുക്കുകയോ തടഞ്ഞു വെക്കുകയോ ചെയ്ത വാഹനം എന്ത് ചെയ്യണം? മാർക്കറ്റിലെ വില, അതായത് ആ വാഹനത്തിന്റെ ഒരു മാർക്കറ്റ് വില കണക്കിലാക്കിയ ശേഷം അതിന് തത്തുല്യമായിട്ടുള്ളൊരു തുക ബോണ്ടായി കെട്ടിവെച്ച് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? താൽക്കാലികമായി വിട്ടു നൽകാൻ പാടുള്ളൂ. ഇതെല്ലാം വരുന്ന സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സെക്ഷൻ അൻപത്തി മൂന്നിലാണ് പരാമർശിക്കുന്നത്. ഇത് വലിയ കാര്യങ്ങളൊന്നുമില്ല, കുറെ സെക്ഷനുകളാണ് പറയുന്നത്. നമ്മൾ എന്താണ് പറയുന്നത്, ഓരോ സെക്ഷനിലും എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങളൊന്ന് വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രം മതി.